ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ maheshushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് 1200-ാം ആണ്ട് ധനുമാസം 1-ാം തീയതി മുതൽ ഉള്ള ധനുമാസത്തെ ഒരു മാസ കാലയളവിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെ ഒരു ഗുണദോഷ സമ്മിശ്രമായ ഫലനിരൂപണമാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 1200-ാം ആണ്ട് ധനുമാസം 1-ാം തീയതി മുതൽ 29 ദിവസമാണ് ധനുമാസത്തിലുള്ളത്. ഇംഗ്ലീഷ് മാസം ചിന്തിക്കുമ്പോൾ 2024 ഡിസംബർ മാസം 16-ാം തീയതി മുതൽ 2025-ാം ആണ്ട് ജനുവരി മാസം 13 വരെയാണ് ധനുമാസം ഈ പറഞ്ഞ 29 ദിവസമുള്ളത്. ഈ 29 ദിവസങ്ങളിൽ ഈ 27 നക്ഷത്രങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ചില ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്ന് നമുക്ക് ചിന്തിക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ ഭൂമി അധീനതയിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നേത്രരോഗം, തലവേദന ഇവ ശ്രദ്ധിക്കേണ്ടതാണ്. പിതൃസ്വത്ത് അനുഭവയോഗ്യമായി തീരും. വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ ധനുമാസം. ജോലിയിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ധനുമാസത്തിന്റെ 1, 3, 5, 6, 21, 22, 23, 30 എന്നീ തീയതികൾ അശ്വതി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള ദിവസങ്ങളാണ്. ഭരണി നക്ഷത്രത്തിലായിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ പരിശ്രമങ്ങൾ വിജയിക്കുമെന്നതിനാൽ മനസ്സമാധാനമുണ്ടാകും. വസ്തുവകകൾ ക്രയവിക്രയം നടത്തുന്നതിനും ആരോഗ്യം തൃപ്തികരമായി തുടങ്ങുന്നതിനുള്ള കാലഘട്ടമായിരിക്കും ഈ ധനുമാസം. ദാമ്പത്യ സുഖവും കുടുംബസുഖവും കൂടുതലായി ഉണ്ടാകും. ശത്രുതയിലുള്ള ബന്ധുജനങ്ങളെ രമ്യതയിലെത്തിക്കുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ഭരണി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 1, 3, 4, 5, 10, 11, 27, 29 എന്നീ തീയതികൾ അത്ര ഗുണമുള്ള തീയതികൾ ആയിരിക്കുകയില്ല. കാർത്തിക നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ ഇപ്പോഴുള്ള ബിസിനസ്സിൽ കൂടുതൽ വിപുലീകരണം നടത്തുവാൻ സാധിക്കും. സുഖഭോഗങ്ങൾക്കായി അനാവശ്യമായിട്ട് പണം ചെലവഴിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളും വന്നു ചേരാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഏത് കാര്യവും നൈപുണ്യത്തോടുകൂടി നിർവഹിക്കുവാനും സാധിക്കും. മറ്റുള്ളവരുടെ ചെലവിൽ പല സുഖസൗകര്യങ്ങൾക്കും അനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 2, 7, 9, 10, 18, 20, 21 എന്നീ തീയതികൾ കുറെ ഗുണം കുറഞ്ഞ ദിവസങ്ങളായിരിക്കും.
രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ വ്യാപാരത്തിൽ മന്ദഗതിയിലുള്ള ലാഭം കിട്ടിക്കൊണ്ടേയിരിക്കും. യുവാക്കൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാവും. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾ അലസത പ്രകടിപ്പിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. കോടതി സംബന്ധമായ കേസുകളിൽ അന്തിമ വിജയം കൈവരിക്കും. മെച്ചപ്പെട്ട പല പദ്ധതികളും ഉപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 8, 9, 10, 14, 17, 25, 30 എന്നീ തീയതികൾ വളരെ ഗുണമുള്ള ദിവസങ്ങളായിരിക്കും. മകയിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ വരുമാനത്തിനനുസരിച്ച് ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടാവും. ഗൃഹനിർമ്മാണത്തിന് ശ്രമം തുടങ്ങും. ബിസിനസ്സിൽ പൊതുവെ പരാജയമായിരിക്കും ഫലം. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. രോഗാവസ്ഥയിലുള്ളവർക്ക് രോഗം മൂർച്ഛിക്കുവാൻ ഇടയുണ്ട്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകുന്ന കാലഘട്ടമായിരിക്കും ഈ ധനുമാസം. മകയിര നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 1, 3, 5, 7, 8, 17, 19, 23, 27, 29 എന്നീ തീയതികൾ വളരെ ശോഭനമായ ദിവസമായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ ആരംഭിച്ച സംരംഭങ്ങൾ പുരോഗമിക്കുവാൻ സാധിക്കും. മനസ്സുഖം അല്പം കുറവായിരിക്കുവാനും അധ്യാപകർക്ക് സ്ഥലമാറ്റം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. യാത്രാക്ലേശം അനുഭവപ്പെടുകയും ചെയ്യും. കർമ്മരംഗത്ത് അപവാദം കേൾക്കുവാനുള്ള ഇടയും കണ്ടുവരുന്നു. കിണറ്, കുളം എന്നിവകളിൽ വീണ് വളർത്തുമൃഗങ്ങൾ മരിക്കുവാനും ഇട കാണുന്നുണ്ട്. തൊഴിൽ രഹിതർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും ഈ ധനുമാസത്തിലുണ്ടാകും. ധനുമാസത്തിന്റെ 5, 6, 7, 8, 21, 27, 30 എന്നീ തീയതികൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങൾ ആയിരിക്കുകയില്ല. പുണർത നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ ജോലിയിൽ സ്ഥിരതയുണ്ടാകും. ദൂരസ്ഥലത്തുള്ളവർ നാട്ടിലേക്ക് തിരിച്ചു വരുന്നതാണ്. മോഹന വാഗ്ദാനങ്ങൾ നിർലോഭം നൽകുമെങ്കിലും അവ പാലിക്കപ്പെട്ടെന്ന് വരില്ല. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അധ്യാപകർ, വക്കീലന്മാർ തുടങ്ങിയവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ ധനുമാസം. പുണർത നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 1, 2, 3, 4, 8, 9, 17, 18, 26, 29, 30 എന്നീ തീയതികൾ വളരെ മെച്ചമുള്ള ദിവസങ്ങളായിരിക്കും. പൂയ നക്ഷത്രജാതരായിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ ആത്മീയ കാര്യങ്ങൾക്കായി സമയം വിനിയോഗിക്കേണ്ടതായി വരും. കുട്ടികളുടെ ചോറൂണ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളിൽ പോകാനുള്ള സാധ്യതയും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം ലഭിക്കുകയും ചെയ്യും. രോഗത്തെ തുടർന്ന് ആശുപത്രി വാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ജോലിസ്ഥലത്തെ ശത്രുക്കളുടെ പ്രവർത്തനം മൂലം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പൂയ നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 1, 7, 8, 9, 11, 13, 15, 19, 21, 23, 25 എന്നീ തീയതികൾ വളരെ ഗുണമുള്ള ദിവസങ്ങളായിരിക്കും.
ആയില്യ നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ പുതിയ വീട് നിർമ്മിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സർക്കാർ വക സ്ഥലങ്ങൾ ലേലത്തിനെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതിനും ഇടയുള്ള കാലഘട്ടമായിരിക്കും. രക്ഷിതാക്കൾക്ക് സുഖവും സംതൃപ്തിയും നൽകുന്നതിന് പരമാവധി ശ്രമിക്കുകയും ചെയ്യും. സദ്യകളും വിരുന്നുകളും നടത്തുകയും ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ധനുമാസത്തിലെ 1, 3, 4, 7, 8, 9, 19, 21, 22, 24, 27, 29 എന്നീ തീയതികൾ ആയില്യ നക്ഷത്രക്കാർക്ക് വളരെ ശോഭനമായ ദിവസങ്ങളായിരിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. കൂട്ടുകച്ചവടം ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ പരാജയം സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഉദരസംബന്ധമായ അസുഖങ്ങൾ പിടിപെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. മക്കളുടെ ഉന്നമനത്തിനായി കഠിന പ്രയത്നം ആവശ്യമായി വരും. അകാരണമായി മനസ്സ് വ്യാകുലപ്പെടുന്നൊരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ധനുമാസം. ധനുമാസത്തിലെ 5, 6, 8, 10, 11, 13, 25, 26, 28, 29 എന്നീ തീയതികൾ മകനക്ഷത്രക്കാർക്ക് അല്പം മേന്മ കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ സാമ്പത്തിക നില മെച്ചപ്പെടും. കടബാധ്യതകൾ കൊടുത്തു തീർക്കുവാനും സാധിക്കും. കുടുംബ സൗഖ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഔദ്യോഗിക കാര്യങ്ങൾക്കായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും. പ്രയത്നത്തിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം ലഭിക്കുകയുമില്ല. ചെറിയ തോതിൽ ചികിത്സാ ചെലവുകൾ വേണ്ടിവരും. ധനുമാസത്തിലെ 1, 2, 3, 10, 17, 18, 21, 26, 27 എന്നീ തീയതികൾ പൂരം നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കുകയില്ല. ഉത്തര നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ അന്യസമുദായത്തിൽപ്പെട്ട കുട്ടിയെ സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ സാധിക്കും. വീട്ടുകാരുടെ എതിർപ്പുണ്ടാവുകയും ചെയ്യും. വീട് വിട്ട് താമസിക്കേണ്ടതായി വരുവാനും സാധ്യത കാണുന്നുണ്ട്. മനസ്സമാധാനം കുറയുമെങ്കിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വാഹനത്തിൽ ജോലി ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. താൽക്കാലിക വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ധനുമാസത്തിന്റെ 14, 17, 18, 19, 29 എന്നീ ദിവസങ്ങൾ ഉത്തര നക്ഷത്ര ജാതക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ദിവസങ്ങളാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ പുതിയ ബിസിനസ്സിനായി പരിശ്രമിക്കേണ്ടതായി വരും. ദൂരദേശത്തേക്ക് തൊഴിലിന് ശ്രമിക്കുകയും ചെയ്യും. ഉറ്റ ബന്ധുവായിരിക്കുന്നവന്റെ സഹായം ലഭിക്കുകയും ചെയ്യും. കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും മകനുമായി ഭിന്നാഭിപ്രായം ഉണ്ടാകുന്നതിനും സാഹചര്യം ഉണ്ടാകും. ആരോഗ്യം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമായിരിക്കും ഈ ധനുമാസം. ധനുമാസത്തിലെ 5, 6, 7, 8, 12, 20, 21, 23, 24 എന്നീ ദിവസങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് വളരെ ശോഭനമായ ദിവസങ്ങളായിരിക്കും. ചിത്തിര നക്ഷത്ര ജാതക്കാർക്ക് ധനുമാസത്തിൽ പിതൃസ്വത്ത് അനുഭവിക്കാൻ ഇടവരുന്നതാണ്. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിഭാരവും സാമ്പത്തികവും വർദ്ധിച്ചേക്കാം. ക്ഷേത്ര ജോലിക്കാർക്ക് വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. സ്വന്തക്കാരിൽ നിന്ന് എതിർപ്പുകൾ വരുവാനും സാധ്യതയുള്ള കാലഘട്ടമായിരിക്കും. പേരക്കുട്ടികളുടെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഇടയുണ്ടാകും. ധനുമാസത്തിന്റെ 20, 24, 25, 28, 29 എന്നീ ദിവസങ്ങൾ ചിത്തിര നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല.
ചോതി നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ ഉദ്യോഗസ്ഥന്മാരായി ഇരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അപവാദങ്ങളും ധനനഷ്ടങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതയും ഉണ്ട് താനും. സ്ത്രീജനങ്ങളുമായി കലഹം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഭാര്യയുമായി പിണങ്ങി നിൽക്കേണ്ട അവസ്ഥകളും ഉണ്ടാകും. ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരികയും മാസാദ്യത്തേക്കാൾ അവസാനം വളരെ ഗുണകരമായിരിക്കുകയും ചെയ്യും. ചോതി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 1, 2, 3, 4, 11, 14, 15 എന്നീ തീയതികൾ അല്പം മേന്മ കുറഞ്ഞ ദിവസം ആയിരിക്കും. വിശാഖ നക്ഷത്ര ജാതക്കാർക്ക് ധനുമാസത്തിൽ യന്ത്രസാമഗ്രികൾ കച്ചവടം നടത്തുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ജോലിയിൽ ഉത്തരവാദിത്വങ്ങൾ കൂടുകയും വിലപ്പെട്ട രേഖകൾ കൈകളിൽ വന്നു ചേരുകയും ചെയ്യും. വിപരീതമായി ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടാകും. ഈശ്വര പ്രാർത്ഥന അത്യാവശ്യമായിട്ടുള്ള സമയമാണ് ഈ ധനുമാസം. രോഗമുള്ളവർക്ക് അസുഖം വർദ്ധിച്ച് ആശുപത്രി മാസത്തിലുള്ള യോഗവും കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്ക് ധനുമാസത്തിലെ 6, 7, 8, 9, 10, 26, 28, 29, 30 എന്നീ തീയതികൾ വളരെ ഗുണകരമാണ്. അനിഴം നക്ഷത്ര ജാതക്കാർക്ക് ധനുമാസത്തിൽ പുതിയ ബിസിനസ് സംരംഭം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടതായി വരും. സഹോദരങ്ങളും സുഹൃത്തുക്കളും വളരെ ഉദാരമായി പെരുമാറുന്നൊരവസ്ഥയുണ്ടാവും. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാവും. ഷെയറുകളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. കടബാധ്യതകൾ മധ്യസ്ഥത മുഖാന്തരം പരിഹരിക്കപ്പെടും. ധനുമാസത്തിലെ 1, 2, 5, 6, 15, 17, 23, 24, 25, 28 എന്നീ തീയതികൾ വളരെ ശോഭനകരമായ കാലഘട്ടമായിരിക്കും അനിഴം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക്. തൃക്കേട്ട നാളുകാർക്ക് ധനുമാസത്തിൽ നിയമന ഉത്തരവിന് കാത്തു നിൽക്കുന്നവരാണ് എങ്കിൽ അത് ലഭിക്കുവാനിട വരും. സന്തോഷകരമായ കുടുംബജീവിതത്തിന് പെട്ടെന്ന് പ്രയാസങ്ങൾ നേരിടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാതൃകുടുംബത്തിൽപ്പെട്ടയാൾ ശത്രുവായി മാറുന്നൊരു കാലഘട്ടമായിരിക്കും. വിഷദംശനത്തിനോ വിഷപാനത്തിനോ സാധ്യത കാണുന്നുണ്ട്. സ്വമനസാലെ ചെയ്യുന്ന ജോലി രാജിവെക്കേണ്ടതായി വരും. ധനുമാസത്തിൽ 1, 3, 7, 8, 10, 11, 12, 13, 20, 28 എന്നീ ദിവസങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അല്പം മേന്മ കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. മൂലനാളുകാർക്ക് ധനുമാസത്തിൽ വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പല അപകടങ്ങളും വന്നേക്കാം. സുഹൃത്തുക്കളുമായി ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുവാനും സാധ്യതയുണ്ട്. പിതൃസ്വത്ത് വീതം വെച്ച് കിട്ടിയെന്ന് വരാം. ഓൺലൈൻ ബിസിനസ്സിൽ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മൂലനക്ഷത്രക്കാർക്ക് ധനുമാസത്തിന്റെ 1, 2, 13, 14, 15, 21, 22, 24 എന്നീ തീയതികൾ അല്പം ഗുണം കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. പൂരാട നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ പരിശ്രമിക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഭൂമിയിൽ നിന്ന് ആദായമുണ്ടാവുകയും ചെയ്യും. സാധാരണ നടക്കുന്ന വ്യവസായങ്ങളിൽ ചിലത് തടസ്സങ്ങൾ നേരിടുവാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് പ്രശംസയും പണവും ലഭിക്കുന്നതാണ്. യന്ത്രങ്ങളുമായി പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനുമാസത്തിന്റെ 1, 4, 5, 6, 11, 12, 20, 26 എന്നീ തീയതികൾ അല്പം ഗുണം കുറഞ്ഞ ദിവസങ്ങളായിരിക്കും പൂരാട നക്ഷത്രക്കാർക്ക്.
ഉത്രാടം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ പലതരം സുഖഭോഗങ്ങൾ നേടുവാൻ അവസരമുണ്ടാകും. ഇടയ്ക്കിടെ മനസ്സമാധാനം കുറഞ്ഞു എന്നും വരാം. സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി പ്രവർത്തിക്കുകയും ചെയ്യും. ബിസിനസ് കാര്യങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. ഹർജികളും നിവേദനങ്ങളും മാനിക്കപ്പെടും. കടബാധ്യതകൾ കലഹത്തിലേക്ക് വഴിയൊരുക്കും. പലതരം ചിന്തകളെ കൊണ്ട് മനസ്സ് വ്യാകുലപ്പെടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഉത്രാട നാളുകാർക്ക് ധനുമാസത്തിലെ 3, 9, 12, 19, 26, 29 എന്നീ തീയതികൾ അത്ര ഗുണകരമായിരിക്കുകയില്ല. തിരുവോണ നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ധനുമാസത്തിൽ മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഏജൻസി ഏർപ്പാടുകൾ, പരസ്യങ്ങൾ എന്നിവ മുഖേന പണം കിട്ടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഷെയറുകൾ, വാടക എന്നിവയിൽ നിന്നുള്ള വരുമാനത്തിൽ ചിലർ പ്രശ്നങ്ങൾ വന്നു ചേരുവാനും സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ കുറയുവാനും സാധ്യതയുണ്ട്. മാനസികാവസ്ഥ മോശമായ സ്ഥിതിയിലായിരിക്കും കാണപ്പെടുന്നത്. ധനുമാസത്തിലെ 1, 2, 3, 5, 7, 13, 17, 18, 25, 28, 30 എന്നീ തീയതികൾ തിരുവോണം നാളുകാർക്ക് വളരെ ശോഭനമായ ദിവസങ്ങളായിരിക്കും. അവിട്ടം നാളുകാർക്ക് ധനുമാസത്തിൽ പ്രമേഹമോ രക്തസമ്മർദ്ദമോ ഉള്ള രോഗികളായിരിക്കുന്നവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാലഘട്ടമായിരിക്കും. സന്താനങ്ങൾക്ക് അസുഖങ്ങൾ പിടിപെടുവാനും സാധ്യത കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്ന് നഷ്ടം സംഭവിക്കുകയും എല്ലാ രംഗങ്ങളിലും അല്പ കാലതാമസം നേരിടുകയും ചെയ്യും. ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാവുകയും സ്ത്രീകൾ മുഖേന അപമാനിക്കപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ധനുമാസത്തിൽ 1, 3, 4, 5, 13, 14, 25, 26, 29, 30 എന്നീ തീയതികൾ അവിട്ടം നാളുകാർക്ക് വളരെ ഗുണകരമായ ദിവസങ്ങളായിരിക്കും. ചതയ നാളുകാർക്ക് ധനുമാസത്തിൽ ദേഹാരിഷ്ടതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വീട് പണി പുരോഗമിക്കാത്തതിനാൽ മനസ്സ് വ്യാകുലപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. വരുമാനം വർദ്ധിക്കുമെങ്കിലും ചെലവുകൾ ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യും. ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായും വരും. സ്ത്രീകൾക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾ പിടിപെടുകയും ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിവാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ധനുമാസത്തിലെ 1, 7, 8, 10, 11, 16, 18, 21, 22, 23, 25, 28, 30 എന്നീ തീയതികൾ ചതയ നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും. പൂരുരുട്ടാതി നാളുകാർക്ക് ധനുമാസത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. കർമ്മരംഗം വിപുലീകരിക്കുവാനും സാധിക്കും. സ്ത്രീകൾ മുഖേന അപമാനിതനാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. അവസരത്തിനൊത്ത് പെരുമാറാൻ ശ്രമിക്കണം. അയൽക്കാരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കുകയും സുഹൃത്തുക്കളിൽ നിന്ന് വേണ്ടത്ര സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുകയും ചെയ്യും. ധനുമാസത്തിന്റെ 6, 7, 8, 10, 17, 19, 21 എന്നീ തീയതികൾ പൂരുരുട്ടാതി നാളുകാർക്ക് അത്ര ഗുണകരമായ ദിവസങ്ങൾ ആയിരിക്കുകയില്ല. ഉത്രട്ടാതി നാളുകാർക്ക് ധനുമാസത്തിൽ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. ഉപരിപഠനത്തിന് സാധിക്കുകയും പുതിയ പ്രവർത്തന മേഖലകൾക്ക് രൂപകൽപ്പന ചെയ്യുകയും ചെയ്യും. അവധിയെടുത്ത് ഉല്ലാസയാത്രകൾ പോകേണ്ടതായി വരും. വിശിഷ്ട സേവനത്തിനുള്ള അംഗീകാരവും പ്രശസ്തിയും ധനവും ലഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. കൂട്ടുകച്ചവടത്തിൽ നഷ്ടം വന്നു ചേരുകയും സമൂഹ മാധ്യമത്തിൽ ഉയർന്ന സ്ഥാനം അംഗീകരിക്കപ്പെടുകയും ചെയ്യും.
ധനുമാസത്തിലെ 6, 9, 15, 19, 20, 25, 30 എന്നീ തീയതികൾ ഉത്രട്ടാതി നാളുകാർക്ക് അല്പം ഗുണം കുറഞ്ഞ ദിവസമായിരിക്കും. രേവതി നക്ഷത്രക്കാർക്ക് ധനുമാസം പുതിയ ജോലികൾക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന കാലഘട്ടമായിരിക്കും. Banking, treasury, collector, revenue officer എന്നീ മേഖലയിലുള്ളവർക്ക് അനുകൂലമായ സമയമായിരിക്കും. ധാരാളം യാത്രകൾ ആവശ്യമായി വരികയും കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുകയും ചെയ്യും. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ കൊണ്ടുവരുവാനും സാധിക്കും. രേവതി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിലെ 3, 4, 5, 10, 12, 21, 26, 28, 30 എന്നീ തീയതികൾ മേന്മ കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. 1200-ാം ആണ്ട് ധനുമാസം 1-ാം തീയതി മുതൽ 29-ാം തീയതി വരെയുള്ള ഒരു മാസ കാലയളവിലേക്ക് അശ്വതി നക്ഷത്രക്കാർ മുതൽ രേവതി നക്ഷത്രക്കാരായിരിക്കുന്നവർ വരെയുള്ള 27 നക്ഷത്രക്കാർക്ക് പൊതുവെയുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലനിരൂപണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഓരോ നാളുകാർക്കും അനുകൂലമായിട്ടുള്ള ദിവസങ്ങളും പ്രതികൂലമായിട്ടുള്ള ദിവസങ്ങളും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പ്രതികൂലമായ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ കാര്യങ്ങളൊന്ന് മാറ്റിവെക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും, അതുപോലെ ദോഷ ദിവസങ്ങൾ ഉള്ള ആ കാലഘട്ടത്തിൽ അതിന് അനുസൃതമായിട്ടുള്ള വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യണം എന്നും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.